ഹായ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം ഞാൻ കിഴങ്ങ് അവിക്കുകയാണ്. രാവിലെ ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ കിഴങ്ങും അവിച്ച് അതിന് കോമ്പിനേഷനായിട്ട് കരുവാട് പൊരിച്ചതും കൂടെയാണ്. പിന്നെ ആ അപ്പുറത്തെ അടുപ്പിൽ മീൻകറി ഇരുന്ന് തിളയ്ക്കുകയാണ്. കാരൽ മീനാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആമിയും ആദിയും ഇങ്ങനെ കളിക്കുകയാണ്, കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കളിക്കുകയാണ്. അപ്പോൾ ആ ചേട്ടന് ചേട്ടൻ അപ്പുറത്ത് ചെടികൾ നടക്കുന്നതിൻ്റെ നടുന്നതിൻ്റെ വെപ്രാളത്തിലാണ്. അവൻ ചെടിയൊക്കെ നട്ടിട്ട് വന്നപ്പോൾ പെങ്ങളിങ്ങനെ ഉണ്ടാക്കിയ ചോറ് ചേട്ടനെ വെച്ച് നേരി കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. കല്ലുമണ്ണൊക്കെ വാരിയിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് അവൻ കഴിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ കാരള മീനാണ് കിട്ടിയത്. അത് കുറച്ച് ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികൾ ഒന്ന് ഒഴിച്ചു കൂട്ടാൻ, പിന്നെ ആ മീൻ കറി വെച്ചത്, പൊരിച്ച മീൻ ഒക്കെയാണ്. പക്ഷെ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.